ജിത്തു ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് ഒരു സിനിമയുണ്ട് കഥ കേൾക്കണം എന്ന് പറയുന്നപ്പോൾ പറയുന്നു അപ്പോൾ അത് എഴുതി കൃഷ്ണകുമാർ എന്ന് പറയുന്ന റൈറ്ററാണ് ഇത് എഴുതിയിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കൃഷ്ണകുമാർ ഏട്ടനും പറയുന്ന കൂമാൻ ട്വൽത്ത് മാൻ എന്നൊക്കെ പറയുന്ന സിനിമയൊക്കെ ചെയ്ത ആളാണ് അപ്പോൾ ഞാൻ ഒരു ത്രില്ലർ സിനിമ ആയിരിക്കും ഉറപ്പിച്ച് അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സീരിയസ് ആവാം കൊല ചെയ്യാനോ കൊലപാതകം മറച്ചു വെക്കാനോ ഒക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് റെഡിയാവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹ്യൂമർ സിനിമയാണെന്ന് പറയുന്നത് അപ്പോൾ ഓക്കെ ശരി എന്നാൽ പിന്നെ ഹ്യൂമർ എന്നുള്ള രീതിയിൽ എന്താണ് പക്ഷേ അത് ഭയങ്കര രസകരമായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു രണ്ടുപേരും കൂടെ അതൊരു ഭയങ്കര എന്താ പറയുക തുടക്കം മുതൽ അവസാനം വരെ ഒരു രസച്ചരയുടെ കൊട്ടാകെ നമ്മളെ ത്രൂ ഔട്ട് സിനിമ സിനിമ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അതിൻ്റെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോകാൻ അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ സാധിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ബി സക്കറയ പുഴിക്കുന്നിൽ എന്ന് പറയുന്നത് ഭയങ്കര പുഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എം ഡി ആണ് എ ബി സക്കറിയ കോഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഏഴെട്ട് കമ്പനികളുണ്ട് എന്തൊക്കെയോ എസ്റ്റേറ്റോ മറ്റേ ട്രാവൽസോ അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി ഈ സക്കറിയ കോഴിക്കുന്നൽ എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് മരിച്ചുപോയി അപ്പോൾ ഈ ആകെ മോനായിട്ടുള്ളത് എബി മാത്രമാണ് അപ്പോൾ എബിയുടെ ചുമലുകളിലേക്ക് വരും ഈ ബിസിനസ് സാമ്രാജ്യം അപ്പോൾ അതൊന്നും ഏറ്റെടുക്കാനുള്ള ബുദ്ധിയോ മെച്ചൂരിറ്റിയോ ഒന്നും എ ബിക്കില്ല അപ്പോൾ അങ്ങനെ വന്നിട്ട് പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ മമ്മിയുടെ പ്രഷർ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം ഈ ബിസിനസ് നോക്കി നടത്തണം ഉള്ള പ്രഷറിൽ അവസാനം ഓഫീസിൽ ഒന്നിരിക്കണം പുള്ളിയാണെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ട് പുള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെയുള്ളൊരു ആഗ്രഹം അപ്പോൾ വീട്ടിൽ വീട്ടിലിങ്ങനെ കമ്പനിയിലേക്കൊന്നു പറയാൻ പുള്ളിക്ക് ഒരു തരത്തിലും താല്പര്യം അങ്ങനെ പുള്ളി ഓഫീസിൽ വരുന്നു ഈ പറയുന്ന പോലെ ബാക്കി പുള്ളിക്കപ്പോൾ ആറ്റിറ്റ്യൂഡേ പറ്റുള്ളൂ കാരണം ആൾക്കാർക്ക് ഒരു ബഹുമാനം വേണമല്ലോ പുള്ളി എന്താണ് ബി സക്കറിയ പുഴുക്കൽ ഗ്രൂപ്പിൻ്റെ ഓണറിൻ്റെ മോനാണ് അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പുള്ളിയെ ബഹുമാനിക്കണം അപ്പോൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ള തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെയാണ് പുള്ളിക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ ആൾ വേണം ഡോർ തുറന്നുകൊടുത്തലേക്ക് പുള്ളിക്ക് ദേഷ്യം വരും ഡോറൊന്നും തുറക്കാത്തത് കൈ കൊണ്ട് ജസ്റ്റ് വലിച്ചാൽ തുറക്കാവുന്ന ഡോറൊക്കെ ഉള്ളു അതൊക്കെ തുറന്നു തരണം ആരെങ്കിലും ഓഫീസിൻ്റെ അകത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വേണം നക്സ് വേണം അങ്ങനെയൊക്കെയായിട്ട് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ്സൊക്കെയാണ് പുള്ളിക്ക് ഡോർ അങ്ങ് അടച്ചു കഴിഞ്ഞാൽ പുള്ളി അകത്തിരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കില്ല അവിടെ ഒന്നും അറിഞ്ഞുകൂടാ അപ്പോൾ പക്ഷേ അവിടെ നിന്ന് ഇരിക്കുകയും കമ്പനി ആരെങ്കിലുമൊക്കെ നോക്കി നടത്തിക്കോളും ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക വിഷയത്തിൽ ചെന്ന് വിടുകയും അതെങ്ങനെ ഇവൻ അവസാനം ടാക്കിൾ ചെയ്യും ഇവനാണെങ്കിൽ ഈ പറയുന്ന പോലെ കോട്ട് സ്യൂട്ടൊക്കെ ഇട്ടാണ് രാവിലെ ഓഫീസിലേക്ക് വരുന്നത് പ്രശ്നം ഗുരുതരമായി ഗുരുതരമായി പോകും തോറും ഓർമ്മയൊക്കെ മാറി ഈ പറയുന്ന കോട്ടൊക്കെ മാറിയിട്ട് ഈ പറയുന്ന ചുവന്ന ടീഷർട്ടും അതിലേക്കൊക്കെ എത്തും പുള്ളി ഓരോ പോയിന്റൊക്കെ എത്തുമ്പോഴേ കണ്ടാ പറയില്ല ഈ പറയുന്ന പോലെ ഇത്രയും വലിയ റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ അപ്പം ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പുള്ളി പറഞ്ഞ് സി ബേസിക്കലി ഐ എം റിച്ച് മാൻ ശ്വാസം റെസ്പെക്ട് എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് റെസ്പെക്റ്റ് ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് സി നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരാളല്ല ഞാൻ കണ്ട കണ്ടാൽക്കിയിട്ടെന്നേ ഉള്ളൂ ഐ എം എ റിച്ച് മാൻ എന്നൊക്കെ എന്നെ സൂക്ഷിച്ചൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡില്ല പുള്ളി മൊത്തം പിന്നെ ഡീൽ ചെയ്യാൻ നോക്കുന്നത് അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് ആയി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നു മറ്റ് ട്രാക്കുകളിലുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് വന്ന് കയറുന്നു അവരുടെയൊക്കെ ട്രാക്കുകളുമായിട്ട് ഇതെങ്ങനെ കൂട്ടിമുട്ടുന്നു ആ കൂട്ടിമുട്ടലുകളൊക്കെ വലിയ വലിയ കെ അവസാനം വലിയൊരു കൂട്ടം എന്താ പറയുക കൂട്ടപ്പരിച്ചിലേക്ക് ചെന്നെത്തുന്നതൊക്കെയാണ് ഇതെങ്ങനെയാണ് എങ്ങനെയാണ് എത്തുന്നത് പുള്ളി ചെന്ന് വിടുന്ന പ്രശ്നം എന്താണ് ആ പ്രശ്നത്തിൽ ഇവരൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുള്ളിയുടെ പ്രശ്നത്തിലേക്ക് വന്ന് വീഴുന്നത് അവസാനം ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതെല്ലാം ഇവിടെ കൂട്ടിമുട്ടുന്നത് അതൊക്കെയാണ് ഈ സിനിമകളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ നിങ്ങൾക്കൊരു എൻ്റർടൈനിങ് സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമ ആയിരിക്കും തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എനിക്കും പ്രത്യേകിച്ച് ജീത്തു ജോസഫ് എന്നൊക്കെ പറയുന്ന ഇത്രയും മെയിൻ സ്ട്രീമായിട്ടുള്ള ഇത്രയും ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സായിരുന്നു നമുക്കൊപ്പം ഭയങ്കര ഫ്രീഡം തരുന്നു നമുക്കത് കൃത്യമായിട്ട് ഹ്യൂമറിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പെർഫോമൻസിലൊക്കെ നമുക്ക് ഡിഫൈൻ ചെയ്ത് നമുക്ക് ആദ്യം മുതലേ അതിനുള്ള ഹെൽപ്പ് ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സോളിഡ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇതിനുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന കോ ആക്ടിസ്റ്റുകളെല്ലാം ഗ്രേസ് സിൻഡൽ സിറ്റിക് ആണെങ്കിലും മനോജ് ചേട്ടൻ ആണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും പിന്നെ ചേട്ടൻ ആണെങ്കിലും അജു ചേട്ടനാണെങ്കിലും സൈജു ചേട്ടൻ അങ്ങനെ അൽതാഫ് അങ്ങനെ ഒരുപാട് ആക്റ്റേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒരു ലീഡ് റോൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ അതെനിക്കും ഈ പറയുന്ന പോലെ ഒരു ഓവർവിൽമിങ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെയൊക്കെ കൂടെ ഹ്യൂമർ ചെയ്യുന്നു ഇവരെല്ലാം ഹ്യൂമർ ചെയ്യുന്നു നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇവരെല്ലാം കൂടെ കൂടെ വന്നിട്ട് നമ്മൾ ഹ്യൂമർ ചെയ്യുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ആസ് ആൻ എനിക്ക് എൻ്റെ ത്രൂഔട്ട് അതിൻ്റെ ഒരു പ്രോസസ്സിലുണ്ടായിരുന്നു അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഞങ്ങളെല്ലാവരും അവസാനം ഇതിൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര എക്സൈറ്റഡായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ വർക്കായിരുന്നു തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് അഞ്ച് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് അത് എങ്ങനെ എത്രമാത്രം വർക്കാകുന്നുണ്ടെന്നുള്ള കാര്യം അത് പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങാനായിട്ട് ഞങ്ങളും എക്സൈറ്റഡായിട്ട് കാത്തിരിക്കുകയാണ് അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹ സപ്പോർട്ടും എല്ലാം വേണം താങ്ക് യു താങ്ക് യു സോ മച്ച് You are watching. You are watching. Yeah. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.